ഹായ് ഡിയേഴ്സ്, ബ്ലൂം ആൻഡ് ഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ലാസ്റ്റ് സൺഡേ എടുത്ത വീഡിയോയാണ് കേട്ടോ. ഇപ്പോഴാണ് എഡിറ്റൊക്കെ ചെയ്ത് ശരിയായത്. കുറച്ച് ജാതിത്തൈകൾ വാങ്ങിയിരുന്നു, അത് നടുന്ന വീഡിയോയാണ്. തൈകൾ മേടിച്ചിട്ട് രണ്ടാഴ്ചയിൽ കൂടുതലായി, ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഓൾറെഡി ഇവിടെ ഹിറ്റാച്ചി കൊണ്ട് കുഴി എടുത്തായിരുന്നു. 3 അടി 4 അടി താഴ്ചയിൽ കുഴി എടുത്തിട്ട് അതിൽ കരിയിലയും കോഴിവളവും നിറച്ച് മിക്സ് ചെയ്ത് ഇട്ടിരുന്നു. അങ്ങനെ ഇട്ട് കുഴി മൂടി ഒരു മാസത്തിന് ശേഷമാണ് തൈകൾ നട്ടത്. വളമിട്ട് മൂടിയ കുഴിയിൽ 1.5-2 അടി താഴ്ചയിൽ വീണ്ടും കുഴിയെടുത്താണ് തൈകൾ നട്ടത്. കുറച്ച് സ്പേസ് മേളിൽ ഇട്ടിട്ട് വേണം നടാൻ. പിന്നെ ഒരു കത്തിയോ ബ്ലേഡോ ഉപയോഗിച്ച് കവറിൻ്റെ അടിഭാഗം കീറിക്കളയണം. എന്നിട്ട് മണ്ണിന് ഇളക്കം തട്ടാതെ കുഴിയിലേക്ക് ഇറക്കി വെച്ച് ബാക്കിയുള്ള കവർ കൂടി കട്ട് ചെയ്ത് എടുത്തു മാറ്റണം. അതിനുശേഷം കുറച്ച് എല്ലുപൊടിയും പുഴുപ്പൊടിയും വിതറി കൊടുത്ത് അതിൻ്റെ മുകളിലാണ് തൈ നട്ടിരിക്കുന്നത്. ഇപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് വെള്ളം വീഴുമ്പോൾ കുത്തി ഒലിച്ചു പോകാതെ മണ്ണ് നന്നായിട്ടൊന്ന് ഉറപ്പിച്ചു കൊടുക്കണം. മൾട്ടി റൂട്ട് ജാതി തൈകളാണ് ഇപ്പോൾ നട്ടിരിക്കുന്നത്. ഞങ്ങളുടെ സൺഡേ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടാകും, അതെല്ലാവരും കൂടി അങ്ങ് ചെയ്യും, നമുക്കും ഒരു സന്തോഷം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൂടണേ. ജാതിക്ക് നന്നായിട്ട് നനവ് ആവശ്യമുള്ളതാണ്. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് നനയ്ക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. നട്ടിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോയും ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.